ഒരാൾ സ്വന്തം പേരിൽ എൻ്റെ ഖബറിലേക്ക് എന്ന് നിയ്യത്താക്കിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാമോ എന്നാണ്. ഉദാഹരണമായി അദ്ദേഹം പറയുന്നത് സ്വലാത്ത് ചൊല്ലുക പോലെയുള്ള കാര്യങ്ങൾ എൻ്റെ ഖബറിലേക്ക് എന്ന് നിയ്യത്ത് വെച്ച് സ്വന്തം ചെയ്യാമോ എന്നാണ്.
ചോദ്യം: സ്വന്തം എൻ്റെ ഖബറിലേക്ക് എനിക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടി ഞാൻ സ്വലാത്ത് നേർച്ചയാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സ്വലാത്ത് ചെല്ലുന്നു എന്നുള്ളതാണ്. നമ്മൾ എല്ലാവരും ചെയ്യുന്നത് അത് തന്നെയാണ്. സ്വന്തം ഖബറിലേക്ക് അതല്ലെങ്കിൽ സ്വന്തം പരലോകത്തെ ജീവിതത്തിലേക്ക് ഗുണം കിട്ടാൻ വേണ്ടി ഞാൻ നേർച്ചയാക്കുന്നു എന്ന് തന്നെയാണ് പറയാറുള്ളത്. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നേർച്ച എന്ന് പറഞ്ഞാൽ ബദരീങ്ങൾക്ക് വേണ്ടി നേർച്ചയാക്കുക, മുയ്യദ്ദീൻ ശേഖിന് നേർച്ചയാക്കുക, അങ്ങനെയല്ല. നമുക്ക് സ്വന്തത്തിന് വേണ്ടിയാണ് നേർച്ചയാക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് ഖബറിലേക്ക് എന്ന് പറഞ്ഞു പോയി എന്ന് മാത്രം, അങ്ങനെ ഒരു വേർഡ് നമ്മൾ ഉപയോഗിച്ചു. അതിന്റെ അർത്ഥം ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ ഖബറിൽ എനിക്ക് സുരക്ഷ വേണം, എൻ്റെ മഹ്ശറയിൽ എനിക്ക് അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ തണൽ വേണം, സിറാത്ത് പാലത്തിലൂടെ കടന്നു പോവാൻ കഴിയണം, അള്ളാഹുവിന്റെ സ്വർഗീയാരാമത്തിൽ അന്ത്യമില്ലാത്ത കാലത്തോളം എനിക്ക് താമസിക്കാൻ കഴിയണം, അതിനുവേണ്ടി ഞാനിതാ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സലാത്ത് നേർച്ചയാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സലാത്ത് നേർച്ചയാക്കി സലാത്ത് ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്താൽ, അല്ലെങ്കിൽ സദഖ ചെയ്താൽ, അല്ലെങ്കിൽ ഹജ്ജോ ഉംറയോ ചെയ്താൽ, ഏത് സൽക്കർമ്മങ്ങൾ ചെയ്താലും അത് ഫലപ്രദമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ എല്ലാ അമലുകളും നമ്മളുടെ ഖബറിലേക്കും നമ്മുടെ പരലോകത്തേക്കും തന്നെയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അല്ലാഹു അഅലം.